Firstly, I'm very happy to see both uh, Shine and Vinci on the same stage. Uh, for the film, we unite. <laughs> yeah. <laughs> so, uh, Sutra Vakim means formula. Uh, the formula of life is to you know forgive and uh, live happily. Uh, Shine, thank you for coming, even uh, when you are hospitalized. And uh, Vinci, thank you for coming here. Uh, the one small request I wanted uh, to see, like, both of you shake hands. <laughs> <laughs> thank, you. thank you very much. നൈസ് സോ സോയ്യ എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് ശ്രീകാന്ത് ദ സൂത്രവാക്യം സിനിമയിൽ ആക്ടർ ആൻഡ് പ്രൊഡ്യൂസർ ഞാൻ ഈ സിനിമാ ഫീൽഡിൽ അഞ്ച് വർഷമായി പ്രവർത്തിക്കുന്നുണ്ട് മലയാളം സിനിമയിൽ നല്ല ക്രാഫ്റ്റ് സംഭവമുണ്ട് ഇന്ത്യൻ സിനിമയിൽ മലയാളം സിനിമക്കു ഒരു നല്ല സ്പേസ് ഉണ്ട് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാനും എന്ന ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ്

എന്ന രീതി ലേക്ക് വരലുണ്ട് നമ്മൾ കൊലാബറേറ്റ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്തല്ലേ വിൽ ബി ഗ്രോത്ത് സൂത്രവാക്യം ഈസ് സച്ച് എൻ അറ്റംപ്റ്റ് ഓക്കെ ലാസ്റ്റ്ലി എല്ലാവർക്കും ചാല നന്ദി ആക്ടേഴ്സ് ഡിഡ് ദ വണ്ടർഫുൾ ജോബ് താങ്ക് യു ഷൈൻ ദീപക് വിൻസി ആൻഡ് ന്യൂ വിൻസിൻ്റെ യു ഹാവ് ഹ് സി ആൾ സ്റ്റേജ് പ്ലീസ് പ്ലീസ് കം ഓൺ ദ സ്റ്റേജ് Uh, the, and uh, thank you for all the technicians, uh, starting from director Eugene. Uh, Eugene uh, is joining us by the evening. He couldn't make it here. He's in Hyderabad right now. Uh, and uh, uh, yeah, thank you, Rajin, uh, the writer, DOP Sriram. He has done a fantastic job. And uh, music, Jean, and art, Apun Sajan, and costumes, Vipin, and uh, makeup, Roni Chattan. Uh, th thank you very much and a uh, special thanks to my production team Giri reddy executive producer job controller saujanya afzal and kiran and especially distributors distributors have come forward we, after the issue uh, you know century Kochman sir has uh, been very supportive and universe uh, uh, balwan sir and uh, phf and 2g media we are releasing this film all over the world uh, on uh, july 11th uh, so for making uh, this uh, sutra vakyam happen thank you very much and lastly, but importantly, to all the media who have come here and supported our film Sutravakya. Okay. Now in two days, uh, the film will be in audience hand. July 11th in Malayalam, 18th in Telugu. I request each and everyone to come watch the film in theatre. Theatre experience of this film is in a different level as we have used special equipment from UK uh, for one of the kind experience. Um, and I, I won't take much of everyone's time passing it over to Shine. പ്ലീസ് നോ പേഴ്സണൽ കൊസ്റ്റൻസ് ആൻഡ് കോൺട്രവേഴ്സ്യൽ നമുക്ക് പേഴ്സണൽ ആയിട്ടുള്ളതാണ് പേഴ്സണൽ ആയിട്ട് ചോദിക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റില്ല അല്ലെ ഓരോ പടവും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങടെ പേഴ്സണലാണ്

ഇത് സിനിമാ മേഖല അല്ലേ ഇപ്പൊ ഇവിടെ ബ്രേക്ക് ഇതിന്റെ ഇടയില് ഇപ്പൊ ഒരു മാസം ഒരു തരത്തിലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നാലും നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുന്നുണ്ട് ബ്രേക്ക് ആയിട്ട് അവർ എടുക്കാൻ പറയുന്നുണ്ട് പക്ഷെ മാക്സിമം ബ്രേക്ക് എടുക്കാതെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ് ഇപ്പൊ ഇരുപത്തി ഒന്നാം തീയതി ആയിട്ട് വി കെ ബിടെ പടം തുടങ്ങും അതിന്റെ ഇടയിൽ ഈ പടം റിലീസ് അപ്പോ ഹീലിംഗ് ടൈമിന് കുറച്ചും സമയം വേണം അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടുകൊണ്ട് ഈ എല്ല് എല് എടുക്കുന്ന സമയം കുറച്ച് കൂടുതലാണ് സർജറി ചെയ്തതിന്റെ എല്ല് നട്ടും പോയിട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റാനിയം വെച്ചിട്ട അപ്പോ സ്ലിംഗിൽ കിടണെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അപ്പൊ നമ്മൾ ഇങ്ങനത്തെ സാധനം വെച്ചിട്ട് ചെറിയ എക്സസൈസും

ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അത് അങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കാര്യം ഇപ്പം ഷൈൻ ചേട്ടൻ സിനിമയിലോട്ട് വരുന്നത് കമൽ സാറിന്റെ അല്ലേ അല്ല കമൽ സാർ ത്രൂ അല്ലേ അതേപോലെ ഒരു കാലഘട്ടം ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് വിജയമാതാ സ്കൂളിൻ്റെ മുന്നിൽ എനിക്ക് അഭിനയിക്കും ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് മുന്നിൽ കണ്ട് ഒരു ആർട്ടിസ്റ്റ് ഷൈൻ ഷൈൻചറിനാണ് അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട് ആർക്കും അറിയില്ല അപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റാണ് ആൻഡ് പറഞ്ഞു യെസ് അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങൾ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ് അപ്പം നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും പേഴ്സൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത അന്യം റസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ട് അത് പെൻഡ് ആഫ്റ്റർ ദാറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസ് ഒക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട് പൈശ്വര്യ ലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരുണ്ട് ഇപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനമെടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരുടെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അതാ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു ആൻഡ് വി ഡിഡ് ഇറ്റ് അടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം ഹിസാൻ അടിപൊളി പെർഫോമർ ആണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ഒരു സ്പേസിൽ ഉണ്ടായ ഒരു അനുഭവം എനിക്ക് അത്ര ഞാൻ നോക്കി കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു പക്ഷേ നമ്മൾ സംസാരിച്ചാണ് പക്ഷേ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല ഞാനും അങ്ങനെ അപ്പോ കാരണം നമ്മള് ഓരോ നിമിഷവും മൂവിയില് മാത്രമല്ല ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള പണ്ട് രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോ ടോക്ക് പോലെ മറ്റുള്ളവരെ ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ ഇപ്പോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പൊ അതിലുള്ള വ്യത്യസ്തത നമ്മള് അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ചു രീതിയിലാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് അത് എൻജോയബിൾ ആയിരിക്കില്ല പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എന്റെ എന്തെങ്കിലും സോറി എനിക്ക് പേഴ്സണലി പറയേണ്ട കാര്യമാണ് മുന്നിൽ ഇങ്ങനെ വന്നിരുന്നു കാര്യം തോന്നുന്നു അല്ല മീഡിയാണെങ്കിൽ ഇത്രയും ഒരു കോൺട്രവേഴ്സിയൽ ആയിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഇപ്പം എനിക്ക് ഒരൊറ്റ കാര്യമുള്ളത് ഉണ്ടായിരുന്നത് ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റ് ആണ് എനിക്ക് ഇപ്പൊ ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഒന്നും അല്ല ഐ റെസ്പെക്ട് എനിക്കത് അത്രേ എനിക്ക് പറയാനുള്ളൂ ആൻഡ് അല്ല ഞാൻ വിചാരിക്കുന്നത് മാറ്റങ്ങൾ ഉണ്ടാവുന്നത് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും അവസരം തന്നിട്ടുണ്ട് ഈ ഈ ആ അവസരം കിട്ടുന്ന നമ്മൾ ഉപയോഗിക്കുക ആൻഡ് ഒരു കാരണം എനിക്ക് പറ്റില്ല ും അവർക്ക് പറഞ്ഞാൽ അവർക്കും നമ്മളിപ്പോ അല്ലെങ്കിൽ പെൺമക്കളുള്ളതല്ലേ അപ്പൊ എന്താണ് ഒരു പെൺകുട്ടിക്ക് കേട്ടാവണത് എന്താണ് ഒരു ആൺകുട്ടിക്ക് കേട്ടാവുന്നതെന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും